എങ്ങനെ പറഞ്ഞാലും വിഷമം തീരില്ല. ഇന്നലെ വൈകുന്നേരത്തോടെ എല്ലാവരെയും ഞെട്ടിച്ചൊരു വാർത്തയുണ്ട്. സന്തോഷത്തിൻ്റെ കളിച്ചിരികളെല്ലാം ഉയർന്നു കേട്ടൊരു ഓട്ടോയിൽ നിന്ന് നിമിഷങ്ങൾക്കുള്ളിൽ കേട്ടത് പിന്നീട് അലറിക്കരച്ചിലായിരുന്നു. പാമ്പ് എന്നൊരു ശബ്ദം കേൾക്കുകയും അതിന് പിന്നാലെ ഓട്ടോ വെട്ടിക്കുകയും ചെയ്തു. എന്നാൽ അതിനകത്തുണ്ടായിരുന്ന കുരുന്നുകളുടെ ജീവൻ വരെ പൊലിഞ്ഞു പോകുമെന്ന് സ്വപ്നത്തിൽ പോലും ആരും കരുതിയില്ല. ഓർമ്മകൾ മാത്രം ബാക്കിയാക്കി നെഞ്ചുലഞ്ഞ് കണ്ണീരോടെ കുരുന്നുകൾക്ക് നാട് വിട ചൊല്ലി. കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷ മറിഞ്ഞുണ്ടായ അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ ആദിലക്ഷ്മിയുടെയും യദുകൃഷ്ണയുടെയും സംസ്കാരം ഇന്നലെ നടന്നു. വൻ ജനാവലിയുടെ അകമ്പടിയോടെ കരിമാന്തോട് ശ്രീനാരായണ പബ്ലിക് സ്കൂളിലെ പൊതുദർശനത്തിനു ശേഷം വീട്ടിലെത്തിച്ച മൃതദേഹങ്ങൾ ചടങ്ങുകൾക്ക് ശേഷം സംസ്കരിച്ചു. കഴിഞ്ഞ ദിവസം കരിമാന്തോട് Thoombakulam റോഡിൽ വീട്ടിലെത്തുന്നതിന് നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു ഓട്ടോ തോട്ടിൽ മറിഞ്ഞത്. Thoombakulam വാഴപ്ലാവിൽ കല്ലുപുരയിടത്തിൽ സിജിൻ്റെയും സിജി പണിക്കരുടെയും മകളാണ് മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയായ ആദിലക്ഷ്മി. തൈപ്പറമ്പിൽ മന്മഥൻ്റെയും രാജിയുടെയും മകനാണ് എൽ കെ ജി വിദ്യാർത്ഥിയായ യദുകൃഷ്ണ. ആദിലക്ഷ്മിയും യദുകൃഷ്ണയും വളരെയധികം സൗഹൃദത്തിലായിരുന്നു. നാല് വയസ്സിന് ഇളയതായിരുന്നത് കൊണ്ട് തന്നെ ആദിലക്ഷ്മി സ്വന്തം അനുജനെ പോലെ തന്നെയാണ് യദുവിനെ നോക്കിയിരുന്നത്. ആ വണ്ടിയിൽ ഇത്രയും കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ് രക്ഷപ്പെടുത്തി മുൻപോട്ട് പോയവർ പിന്നീട് തിരികെ വന്നാണ് ശരിക്കും പറഞ്ഞാൽ യദുവിനെ രക്ഷിച്ചത്. അഗ്നിരക്ഷാ സേന എത്തിയപ്പോഴാണ് ഇനിയും കുട്ടികളുണ്ട് എന്ന് പറഞ്ഞത്. അല്ലായിരുന്നുവെങ്കിൽ യദുവിനെ ആരും കാണില്ലായിരുന്നു. ഒരുപക്ഷെ യദുവിൻ്റെ മാതാപിതാക്കൾ അന്വേഷിച്ചു വരുമ്പോൾ മാത്രമായിരുന്നേനെ എല്ലാവരും അത് കണ്ടിരുന്നത്. എന്നാൽ അതിനൊക്കെ മുമ്പേ അഗ്നിരക്ഷാ സേന കൂടി കുട്ടിയെ ഇവിടെ കണ്ടെത്തി എന്ന് പറയുകയായിരുന്നു. എന്നാൽ രക്ഷിക്കാനായില്ല. ഗുരുതരമായി പരിക്കേറ്റ് ജുവൽ സാറ തോമസ് ശസ്ത്രക്രിയയ്ക്ക് ശേഷം തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിലും ശബരിനാഥ് കോട്ടയം മെഡിക്കൽ കോളേജിലും രാജേഷ് Pathanamthitta ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. Pathanamthitta ജനറൽ ആശുപത്രിയിലായിരുന്ന അൽഫോൺസ ഇന്നലെ ഡിസ്ചാർജായി. തലയ്ക്ക് ചെറിയ മുഴയുള്ളതല്ലാതെ കാര്യമായ പരിക്കില്ലാത്ത രോഹിത്തിനെ അപകടത്തിന് ശേഷം ഇന്നലെ രാത്രി ആശുപത്രിയിൽ പോയി പരിശോധന നടത്തി വിട്ടയച്ചു. പരിക്കേറ്റ ശബരിനാഥ് അമ്മ അപകട സമയത്ത് ഓട്ടോറിക്ഷയിൽ നിന്ന് തെറിച്ചു വീണെങ്കിലും പരിക്കുകളില്ല. അപകട സ്ഥലത്ത് ഇന്നലെ പോലീസ് ഫോറൻസിക് സംഘവും പരിശോധന നടത്തി. അപകടത്തിൽ അസ്വാഭാവികതയില്ലെന്നാണ് പ്രാഥമിക നിഗമനം. നെഞ്ചിലെ നോവായി കുരുന്നുകളുടെ അപ്രതീക്ഷിത വിയോഗമുണ്ടായി. കൺമുന്നിൽ ഓടി നടന്ന കുരുന്നുകളുമായി അപ്രതീക്ഷിത വിയോഗം. അത് നാടിനെ തന്നെ നിശ്ചലമാക്കി. ആദിലക്ഷ്മിയും യദുകൃഷ്ണയും ഓടിയെത്തിയിരുന്ന കരിമാൻതോട് ശ്രീനാരായണ പബ്ലിക് സ്കൂളിലെ തടിച്ചുകൂടിയ ജനാവലി കണ്ണീരോടെ ഇരുവരുടെയും മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി. യദുവും ആദിലക്ഷ്മിയും പഠിച്ചിരുന്ന ക്ലാസ് മുറിയിൽ പ്രത്യേകം ഒരുക്കി എടുത്ത് ഇരുവരുടെയും ചലനമറ്റ ശരീരം പൊതുദർശനത്തിന് വയ്ക്കുകയും ചെയ്തു. ഇതൊന്നും കണ്ടു നിൽക്കാൻ ആർക്കും ആയിരുന്നില്ല. അത്രമേൽ ദുഃഖം തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഉണ്ടായിരുന്നത്. കുട്ടികളെ കുത്തി നിറച്ച് വേണോ ഈ യാത്ര എന്ന് പലരും ചോദിക്കുമ്പോഴും നിലവിളി കേട്ട് പാഞ്ഞെത്തിയവർ തന്നെയാണ് പിന്നീട് അതിനെക്കുറിച്ച് തിരിച്ചറിഞ്ഞത്.
പലരും യദുവിനെ തിരിച്ചറിഞ്ഞില്ല. കുട്ടികളുടെ എണ്ണം തെറ്റിച്ചു പറഞ്ഞതാണോ തെറ്റിയതാണോ എന്നറിയില്ല. നൂറ്റൻപത് അടിയോളം ചെങ്കുത്തായ പ്രദേശത്തുകൂടി താഴ്ചയിലുള്ള തോട്ടിലേക്കാണ് ഓട്ടോറിക്ഷ വീണത്. ഓട്ടോയിലുണ്ടായിരുന്നത് അഞ്ചു കുട്ടികളെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. അഗ്നിരക്ഷാസേനയടക്കം മടങ്ങിയ ശേഷമാണ് മറ്റൊരു കുട്ടി കൂടി ഉണ്ടെന്ന ഞെട്ടിപ്പിക്കുന്ന കാര്യം പുറത്തുവരുന്നത്. അതോടെ വീണ്ടും എല്ലാവരും അപകടസ്ഥലത്തേക്ക് കുതിക്കുകയായിരുന്നു. പക്ഷേ വൈകിപ്പോയിരുന്നു. ഓട്ടോ താഴ്ചയിലേക്ക് പോയ ഭാഗത്ത് അധികം മരങ്ങളില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഓട്ടോ തോട്ടിലേക്ക് പതിക്കുകയായിരുന്നു. സ്കൂളിലും വീട്ടിലുമെത്തിയ പലരും സങ്കടം സഹിക്കാനാകാതെ പൊട്ടിക്കരഞ്ഞു. കുത്തനെയുള്ള പടികളും പാറക്കെട്ടും വേരുകളും നിറഞ്ഞ പ്രദേശത്തായിരുന്നു യദുകൃഷ്ണയുടെ വീട്. ദുഷ്കരമായ ആ കയറ്റം താണ്ടി വയോധികർ പോലും അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. സ്കൂളിന് സമീപത്തെ ഹാളിലായിരുന്നു ആദ്യം പൊതുദർശനത്തിന് വച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.